ഹലോ, ഇന്ന് നമ്മുടെ നൈറ്റിയുടെ കളക്ഷൻ എത്തിയിട്ടുണ്ട് കേട്ടോ. റയോണിൻ്റെ കുറേ ആൾക്കാർ കുറേ ആയിട്ട് കാത്തിരിക്കുന്നത് റയോൺ നൈറ്റി വേണമെന്ന് പറഞ്ഞിട്ട്, പക്ഷേ കിട്ടിയിട്ടുണ്ടായിട്ടില്ല കേട്ടോ. കുറേ പിന്നെ മുമ്പൊക്കെ വന്നത് ഒക്കെ സ്റ്റോക്ക് ഔട്ടായി. അപ്പോൾ ഇപ്പോൾ വന്നിട്ട് അടിപൊളി പ്രിൻറ്റിലുള്ള നൈറ്റിയാണ്. ഇപ്പം നേരത്തെ കൊണ്ടുവന്നത് പോലത്തെ അല്ല കേട്ടോ. കുറേ പേര് നേരത്തെ കൊണ്ടുവന്ന നൈറ്റി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് കിട്ടിയിട്ടുണ്ടായിട്ടില്ല. കിട്ടിയിട്ടുണ്ടായിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം വന്നതിൽ ഇങ്ങനെയുള്ള വലിയ പ്രിൻ്റായിട്ടുള്ള അടിപൊളി നൈറ്റിയാണ് കേട്ടോ ഉള്ളത്. ഇത് മുമ്പ് വന്നിട്ടുണ്ടായിന്. അപ്പം മുമ്പ് വന്നപ്പോൾ കുറേ പേര് വാങ്ങിയിട്ടുണ്ടായിന്. അന്ന് അവരൊക്കെ ഇത് വേണമെന്ന് പറഞ്ഞപ്പോൾ ഇത് കിട്ടിയിട്ടുണ്ടായിട്ടില്ലേ. അപ്പം നമുക്ക് കിട്ടിയിട്ടുണ്ടായത് മറ്റേ നമ്മളെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന നൈറ്റില്ലേ, നിറയെ പൂക്കളുള്ള അതാണ്. അപ്പം അത് കൊണ്ടുവന്ന് നോക്കുമ്പം അത് വേണമെന്നാണ് കേട്ടോ എല്ലാവരും പറയുന്നത്. പക്ഷേ ഇത് അടിപൊളി ഭംഗിയുള്ള നൈറ്റിയാണ് കേട്ടോ. നിങ്ങൾ കണ്ടോ, ഞാൻ ഇട്ടിട്ട് നല്ല അടിപൊളിയാണ്. ബ്ലാക്കിൽ യെല്ലോ ആണ് കേട്ടോ. നമ്മളെ മാമ്പഴം മഞ്ഞ നല്ല നല്ല ഭംഗിയുണ്ട് ഇട്ടിട്ട്. എല്ലാവർക്കും ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും ഇത്. ഞാൻ ഇതിപ്പം ഇങ്ങനെ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ എല്ലാ കളറും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഒരുപാട് കളറുണ്ട് ഇതിൻ്റെ. പിന്നെ ഒരുപാട് ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എത്ര ആൾ എടുത്താലും തീരില്ല, അത്രത്തോളം കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം തന്നെ കുറേയൊക്കെ പോയി കേട്ടോ. ഇന്ന് ഞാൻ വൈകുന്നേരമാണ് വന്നിട്ടുണ്ടായത്. അപ്പോൾ കുറേയൊക്കെ പോയിന്ന് പറഞ്ഞാൽ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ പേർക്കുള്ളതിന് നാളെ അയച്ചു കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ വേണമെന്നവർ വേഗം തന്നെ ഞാനിപ്പം ബാക്കിയുള്ള നൈറ്റിയുടെ കളറും ഒക്കെ കാണിച്ചു തരുന്നതാണ്. കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ അപ്പം തന്നെ സ്ക്രീൻഷോട്ട് അയക്കാം കേട്ടോ. ഇനിയിപ്പം അടുത്ത വരത്ത് ഇതുപോലുള്ള വരുമോയെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പം അടുത്ത വേറെ വരുന്നതാണ് കേട്ടോ, ഈ പ്രിൻ്റ് ആയിരിക്കില്ല എന്നുള്ളത്. പക്ഷെ എല്ലാവർക്കും ഇണങ്ങുന്നൊരു പ്രിൻ്റ്. കൂടുതലും വന്നിട്ടുള്ളത് ബ്ലാക്കിലാണ്. ബ്ലാക്കിൽ യെല്ലോയും റോസ്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നല്ല കരിമ്പച്ചയില്ലേ അങ്ങനെയുള്ള കളറ്, ബ്ലൂ, അങ്ങനെ ഒരുപാട് കളർ. ഇതിൻ്റെ തന്നെ ഒരുപാട് കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. എന്തായാലും നമ്മൾക്ക് വീഡിയോയിലോട്ട് പോകാം. ബാക്കിയുള്ള നൈറ്റികളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മറക്കണ്ട, വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാൻ മറക്കരുത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും കൂടി ഞാൻ പറയാം. 400-നാണ് കേട്ടോ ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കടയിൽ പോയാൽ നിങ്ങൾക്ക് എന്തായാലും ഇത് 400-നൊന്നും കിട്ടൂല. നല്ല ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. നമ്മൾ പെരുന്നാളൊക്കെ വരുമല്ലേ, അപ്പോൾ പെരുന്നാളിനൊക്കെ വേഗം തന്നെ ഇത് വാങ്ങിച്ച് വെച്ചോളൂ. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ പെരുന്നാളിന് നൈറ്റി കിട്ടിയിട്ടില്ല എന്ന് പറയണ്ട കേട്ടോ. ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് എനിക്കൊന്ന് എന്തായാലും ഇഷ്ടമാവും. കാരണം ബ്ലാക്ക് കൂടുതലും ആൾക്കാർക്ക് ഇഷ്ടമാണല്ലേ. ബ്ലാക്ക് അങ്ങനെ കിട്ടാറില്ല. നമുക്ക് നിറയെയുള്ള പൂക്കളൊക്കെയാണ് കൂടുതൽ റയോണ്ട് കിട്ടുന്നത്. പക്ഷേ ഇത് ഇപ്പം അടുത്ത് ഞാൻ പറഞ്ഞില്ലേ മുമ്പ് ഒരു പ്രാവശ്യം കിട്ടിയതേ ഉള്ളൂ എന്നുള്ളത്. വേഗം തന്നെ സ്ക്രീൻഷോട്ട് ആയിക്കോട്ടെ. വീഡിയോ മൊത്തം ഒന്ന് വാച്ച് ചെയ്യണേ. അതുപോലെ നിങ്ങൾ ആദ്യം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. എന്നാലേ ഞാനിടുന്ന പുതിയ പുതിയ കളക്ഷൻ്റെ ഒക്കെ പിന്നെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുള്ളൂ. നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ അപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. ഇനി ഒരുപാട് ഐറ്റം കോട്ടൺ നൈറ്റിയും വന്നിട്ടുണ്ട്, കോഡ് സെറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല അടിപൊളി ഐറ്റം കോഡ് സെറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ ചെറിയ മക്കൾക്കൊക്കെ, ചെറിയ മക്കളെന്ന് പറയുമ്പോൾ ഒരു 25 വയസ്സിനൊക്കെ താഴെയുള്ള മക്കൾക്കൊക്കെ നല്ലൊരു പലാസോ പാൻറ്റും ഇങ്ങനെ ബട്ടൺസൊക്കെ ആയിട്ടുള്ള ഷർട്ടൊക്കെ ആയിട്ടുള്ളത്, അതിൻ്റെ വീഡിയോസൊക്കെ ഞാനിടാം. ഒരുപാട് ഐറ്റംസ് ഇപ്പം നമ്മളെ പെരുന്നാളിനൊക്കെയുള്ളതൊക്കെ എത്തിക്കഴിഞ്ഞു, ഇനിയും എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. വേഗം തന്നെ നിങ്ങളെന്തായാലും വീഡിയോ കണ്ടു നോക്കാം കേട്ടോ. നമ്മുടെ റയോൺ മാക്സിയുടെ കളക്ഷൻ കാണാം കേട്ടോ. ഞാൻ പിന്നെ ഇന്നലെ വീഡിയോ എടുത്തിട്ട് അത് മൊത്തം പോയിട്ടുണ്ടായിന്, ക്ലിയർ ഇല്ല കേട്ടോ കാണാനായിട്ട്. അടിപൊളി, ഇത് ബ്ലാക്കാണ്. ഇത് മൂന്നാലെണ്ണം പോയി കേട്ടോ, മൂന്നാലല്ല ഇന്ന് തന്നെ ഇപ്പം നാലെണ്ണം പോയി. ഞാൻ വീഡിയോ എടുത്ത് കഴിഞ്ഞ് പിന്നെ ഇന്നലെ കേട്ടോ, ഇന്നലെ കൊണ്ടുവന്ന ദിവസം തന്നെ 12 നൈറ്റി ഒരുമിച്ച് തന്നെ ഒരാൾ വാങ്ങിച്ചിട്ടുണ്ടായിന്. അതുകൊണ്ട് വേഗം തന്നെ നിങ്ങൾ ഇഷ്ടമായിട്ടുള്ളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാം. നല്ല അടിപൊളി പ്രിൻറ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതാ കയ്യൊക്കെ നല്ല വലിപ്പമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൂടുതലും ബ്ലാക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. കൂടുതലും ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്. ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക. പിന്നെ അടുത്തത് കാണിക്കട്ടോ, അടുത്ത കളർ, അടുത്തതും ബ്ലാക്ക് തന്നെയാണ്. ബ്ലാക്കിൽ വൈറ്റ് കളറ് പ്രിൻറ്റിലാണ് വരുന്നത്. അതെ, ഇവിടെ ലേസ് വർക്കാണ് വരുന്നത്. കൈയൊക്കെ നോക്കിയാൽ വലിപ്പമുണ്ട് നല്ല. പിന്നെ കുറേ കൂട്ടുകാർ ചോദിക്കലുണ്ട് കേട്ടോ, ഇതെന്താ റയോണിൽ പിന്നെ അല്ല ഇതിന് ഇത്രയും റേറ്റ് എന്നുള്ളത്. റയോണിന് നല്ല റേറ്റ് തന്നെയാണ്. അതുപോലെ തന്നെ നല്ലോണം ഈട് നിൽക്കുകയും ചെയ്യും കേട്ടോ. നമുക്ക് 200 റുപ്യേൻ്റെ നൈറ്റിയും 300-ൻ്റെയും 250-ൻ്റെ എല്ലാ റേറ്റിലുള്ളതും ഉണ്ട്. പക്ഷെ നിങ്ങൾ കൊണ്ടുപോയിട്ട് കുറച്ച് കഴിയുമ്പോൾ അത് കളറ് പോയി അങ്ങനെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലും അതിന് മറുപടി നമ്മൾ തന്നെയല്ലേ പറയേണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ റയോൺ നൈറ്റി എടുത്തു കഴിഞ്ഞാൽ അതിനുള്ളൊരു പ്രത്യേകത തന്നെ ഉണ്ട്, അതിനിടാനുള്ളൊരു സുഖമുണ്ട്, നല്ലൊരു പ്രീമിയം ലുക്കായിരിക്കും റയോൺ നൈറ്റിക്ക്. അതുകൊണ്ടാണ് ഇതിന് ഇത്ര റേറ്റ് കൂടുന്നത് കേട്ടോ. ഇത് 400 രൂപയാണ് റയോണിന്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ റയോണ് പിന്നെ 500-ഉം 600-ഉം 700-ഉം ഒക്കെ ഉണ്ട് ഷോപ്പുകളിൽ. ഓരോ റേറ്റാണ് വാങ്ങിക്കുന്നത് ഓരോ ഷോപ്പിൽ നിന്നും. ഞാൻ ഏറ്റവും കുറഞ്ഞ റേറ്റിലാണ് കേട്ടോ കൊടുക്കുന്നത്, 400. ഒരുപാട് ലാഭം പ്രതീക്ഷിച്ചിട്ടൊന്നല്ല, നമ്മളെ കച്ചവടം മുന്നോട്ട് പോകുക എന്നുള്ള നിലയിൽ മാത്രമാണ് കേട്ടോ ഞാൻ ഈ റേറ്റിൽ പിന്നെ നൈറ്റി കൊടുക്കുന്നത്. പിന്നെ കുറേ കൂട്ടുകാരെന്നോട് പറഞ്ഞിട്ടുണ്ട് 400 കുറവല്ലേ റയോണിന്, കടയിലൊക്കെ പോയി ചോദിച്ചാൽ അതിനും കൂടുതലുണ്ട് എന്ന് പറഞ്ഞവരുണ്ട്, കൂടുതൽ റേറ്റാന്ന് പറഞ്ഞവരുണ്ട്. കൂടുതലെന്ന് പറഞ്ഞവരോടാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഒരിക്കലും നമ്മൾക്ക് ഈ റേറ്റിന് നിങ്ങൾക്ക് കടകളിൽ പോയാൽ റയോൺ നൈറ്റി കിട്ടൂല. അതുമല്ല നല്ലൊരു അടിപൊളി കോമ്പിനേഷനിലാണ് കേട്ടോ വന്നിട്ട്. നല്ല ബ്ലാക്കിൽ ഒരുപാട് കളറായിട്ട് ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. മുമ്പൊക്കെ ആണെങ്കിൽ പിന്നെ റയോണിൽ നിറയെ അടുത്തടുത്തുള്ള പൂക്കളായിട്ടുള്ളതാണ് വന്നത് കഴിഞ്ഞ പ്രാവശ്യം. അതും പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായിരുന്നു. പക്ഷെ അതിന് ചോദിച്ച കുറേ കൂട്ടുകാരുണ്ട് കേട്ടോ ഇപ്രാവശ്യം ആ നൈറ്റി വേണമെന്നും പറഞ്ഞിട്ട് കാത്തിരുന്നവർ. പക്ഷെ അത് വന്നിട്ടുണ്ടായിട്ടില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. വരുന്ന ഏതാണെന്ന് വെച്ചാൽ അത് കൊടുക്കാം. പക്ഷെ എനിക്കൊന്നും ഇപ്പം ട്രെൻഡിങ് കിടക്കുന്ന ഇതാണെന്ന് തോന്നുന്നു പെരുന്നാളിനേക്ക് വന്ന ഐറ്റംസ്. അതുകൊണ്ടാണ് ഈ ഒരു നൈറ്റി കിട്ടിയത്. പക്ഷേ ഇത് എനിക്കൊന്നും അതിനേക്കാളും കൂടുതൽ ഭംഗിയുണ്ട് കേട്ടോ. മുമ്പ് ഇതൊരിക്കൽ വന്നിട്ടുണ്ടായിന്, പക്ഷെ അന്ന് ഇത് ചോദിച്ച സമയത്താണ് മറ്റേ റയോൺ നൈറ്റി വന്നത്. അപ്പോൾ അവർക്കൊന്നും ഇത് വേണമെന്ന് പറഞ്ഞിട്ടിരുന്നു. പക്ഷേ ഇതും നല്ല ഭംഗിയുണ്ട്, പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവുന്നുണ്ട്. നല്ല കളർ കോമ്പിനേഷനിലാണ് കേട്ടോ വന്നിട്ടുള്ളത്.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ റേറ്റിൻ്റെ കാര്യത്തിൽ നമ്മൾ എത്ര കുറച്ച് റേറ്റ് കൂടുതൽ കൊടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഈട് നിൽക്കുകയും ചെയ്യും കേട്ടോ നമ്മളെ നൈറ്റിയും കാര്യങ്ങളും. അതൊന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് കൊടുക്കുമ്പോഴാണ് എല്ലാവരും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇനിയിപ്പം എന്താണ്, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ നമ്മൾ 1000 കൊടുത്ത് വാങ്ങുന്നതിന് നമുക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല അല്ലേ. അത് ഞാനൊരു പരാതിയായിട്ട് പറഞ്ഞതല്ല കേട്ടോ. എൻ്റെ കാര്യങ്ങൾ എന്നോട് ചോദിച്ച കുറച്ച് കൂട്ടുകാരോടുള്ള കാര്യങ്ങൾ പറഞ്ഞതാണ്. എല്ലാവരും ഒന്നും ഇല്ലല്ലോ കേട്ടോ, ഒന്നും രണ്ടും പേര് മാത്രമേ ചോദിക്കുന്നുള്ളൂ. ആ ചോദിച്ചവർക്കുള്ള മറുപടിയാണിത്. ഇതെന്തായാലും നിങ്ങൾക്ക് ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഞാൻ ഈ ഓരോന്നും കാണിച്ച വീഡിയോ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമായത് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാം കേട്ടോ. മൊത്തം പിന്നെ 56-ലാണ് കേട്ടോ വരുന്നത് റയോണ്. പക്ഷേ 56 ആണെങ്കിലും നല്ല ഫ്രീ സൈസിലുള്ളവർക്കൊക്കെ ഇടാൻ പറ്റും. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ നല്ല വലിപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നല്ലൊരു എന്താ പറയുക, ഈ പച്ചക്ക് ചാണാപ്പച്ച അതിലാണ് കേട്ടോ നിറയെ പ്രിൻ്റൊക്കെ ആയിട്ട് വരുന്നത്. ഇതിൻ്റെ കുറേ കളറുണ്ടായിരുന്നു. ഇതിൻ്റെ കളറൊക്കെ മൊത്തം സ്റ്റോക്ക് ഔട്ടായി. അപ്പോൾ നിങ്ങൾക്കും വേണമെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക. എന്നിട്ട് വാട്സപ്പ് പിന്നെ നമ്മൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലാണ് കേട്ടോ വാട്സപ്പ് ചെയ്യേണ്ടത്. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുമ്പൊരു നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ടായി എന്നുള്ളത്. അത് പേഴ്സണൽ നമ്പറാണ്. ഞാൻ അന്ന് ഈ സിമ്മ് കിട്ടാത്ത കാരണമാണ് കേട്ടോ ആ നമ്പർ കൊടുത്തിട്ടുണ്ടായത്. പക്ഷെ എല്ലാവരും കൂടുതലാളും ആ നമ്പറിലാണ് മെസ്സേജ് ചെയ്യുന്നത്. കാരണം ഞാൻ ആ ഫോണ് നോക്കിയെന്ന് വരില്ല കേട്ടോ. അത് നമ്മുടെ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുന്നതാണ് ആ സിമ്മ്. അപ്പോൾ കാരണം കുറേ ഞാൻ ആദ്യം ആ ഒന്ന് കൊടുത്താൽ മതിയായിരിക്കും എന്ന് വിചാരിച്ചിട്ട് കൂടിയാണ് അത് കൊടുത്തത്. പക്ഷേ ഒരുപാട് മെസ്സേജ് വരുന്ന സമയത്ത് നമുക്കൊന്നും മനസ്സിലാകാതെയായി. നമ്മുടെ വീട്ടിലുള്ളവരുടെ മെസ്സേജ് വരുമ്പോൾ എല്ലാം കൂടി കൂടി കലർന്നിട്ട് നോക്കാൻ പറ്റാത്തൊരവസ്ഥയായപ്പോഴാണ് വേറെ സിം എടുത്തിട്ട് അന്യ നമ്പർ കൊടുത്തത്. ഇനി നിങ്ങൾ ആ പുതിയ ഞാൻ ഇപ്പം ആദ്യത്തെ രണ്ട് വീഡിയോയിൽ ഞാനൊരു നമ്പർ കൊടുത്തിട്ടില്ല. ആ നമ്പർ ഇനിയിപ്പം മാറ്റുമ്പോൾ എനിക്ക് വീഡിയോ ഡിലീറ്റ് ആക്കണ്ടേന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പിന്നെ അയക്കുക. ഈ നമ്പറിൽ കേട്ടോ ഞാനിപ്പം കൊടുക്കുന്ന ഈ വാട്സപ്പ് നമ്പറിൽ വേണം അയക്കാനായിട്ട്. പിന്നെ റയോൺ നൈറ്റിയാണ്. ഇനിയും കുറേ കുറേ ഐറ്റംസ് വരാനുണ്ട്. പക്ഷേ ഇനി ഒരു പക്ഷേ ഇതുപോലുള്ള പ്രിൻ്റ് ആയിരിക്കില്ല വരുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്. ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഞാനിപ്പം കാണിച്ച ആ നൈറ്റിയുടെ എല്ലാ കളറും അവൈലബിൾ ആണ്. സൈസ് 56 മാത്രമാണ് കേട്ടോ. അത് ഒന്നുകൂടി പറയാണ്, ഞാൻ പറഞ്ഞല്ലോ ഫ്രീ സൈസ് ആയിരിക്കും ഇടാ. ഇനിയിപ്പോൾ നിങ്ങൾ എടുത്തിട്ട് തിരിച്ചെടുക്കുക അങ്ങനെ ഒന്നുള്ളൊരു പരിപാടി ഇല്ല. അപ്പോൾ അതുമല്ല, ഇനിയിപ്പം വലിയവർക്ക് എടുക്കുന്നെങ്കിൽ നമുക്കിതിനടി താഴെ ഭാഗത്ത് വലിയ വർക്കും കാര്യങ്ങളൊന്നും ഇല്ലോണ്ട് നമുക്ക് കട്ട് ചെയ്തിട്ടും ഷേപ്പ് ചെയ്തിട്ടും ഒക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റും. 54 ഉള്ളവർക്കും ഷേപ്പ് ചെയ്തിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. അടിപൊളിയാണിത്, മിസ്സാക്കണ്ട. കാരണം ഞാൻ തന്നെ ഇതിനകത്തുനിന്ന് രണ്ടെണ്ണം എടുത്തു കേട്ടോ. ബ്ലാക്കിൽ വരുന്നതായതുകൊണ്ട് ബ്ലാക്ക് കൂടുതലായിരിക്കും ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. അതുപോലെ എല്ലാവർക്കും ഒരു ചേരുന്ന കളറുമാണ് ബ്ലാക്ക്. നിങ്ങളെന്തായാലും തന്നെ അതിൻ്റെ കൂടെ ഞാൻ പറയാണ്, നിങ്ങളെൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം കേട്ടോ. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ട്, അൽഹംദുലില്ലാ, ഒരുപാട് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് കൂടിയാണ് പറയുന്നത്. നിങ്ങൾ അടുത്ത പിന്നെ എന്താ പറയുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഒക്കെ നമുക്ക് നിങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ കച്ചവടം മുന്നോട്ട് പോകുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇങ്ങനെ ഇതും വെച്ച് ഇരുന്നിട്ട് കാര്യമില്ല. കാരണം നമുക്ക് ഓൺലൈനിൽ നമ്മളെ ബിസിനസ് നടക്കണമെങ്കിൽ നമ്മൾ ഫ്രണ്ട്സും നമ്മൾ കൂട്ടുകാരൊക്കെ നമ്മൾ സഹകരിക്കണം. നിങ്ങളെ സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കോട്ട് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളത്. എല്ലാവർക്കും അറിയാമല്ലേ. പിന്നെയെന്ന് വെച്ചാൽ എനിക്കറിയാം എൻ്റെ എത്രത്തോളം സപ്പോർട്ട് നിങ്ങൾ തരുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയാം. ഞാൻ ഫസ്റ്റ് വീഡിയോ ഇട്ടപ്പം തന്നെ, ഞാൻ ആദ്യമൊന്നും വീഡിയോ ഇടാതെയാണ് കേട്ടോ കൊടുത്തോണ്ടിരുന്നത്. ഞാൻ ഫസ്റ്റ് വീഡിയോ ഇട്ടപ്പം തന്നെ പെട്ടെന്ന് തന്നെ നമ്മളെ പിന്നെ ഡ്രസ്സൊക്കെ സോൾഡ് ഔട്ടായിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമായിട്ട്, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടല്ല അങ്ങനെ പെട്ടെന്ന് നമ്മളെ ഇതൊന്നാവുന്നും കൊണ്ടല്ല ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായത്. അത് നമുക്ക് വല്ലാത്തൊരു സപ്പോർട്ടാണ്. അപ്പോഴാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ ഇത്രത്തോളം കൂട്ടുകാരുണ്ട് എന്ന്. അതുമല്ല എൻ്റെ ഒരു ഞാൻ പറഞ്ഞ ചാനലിലെ വീഡിയോ ഒക്കെ മൊത്തം പോയിട്ട് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നൊരു ടൈമായിരുന്നു, എന്ത് ചെയ്യണം എന്നറിയാതെ. കാരണം എന്ന് വെച്ചാൽ പിന്നെ നമ്മൾ അത്രയും കഷ്ടപ്പെട്ടൊരു 3-4 വർഷമായിട്ട് ഉണ്ടാക്കിയെടുത്ത ചാനൽ ഒറ്റ നിമിഷം കൊണ്ട് നഷ്ടപ്പെടുമ്പോഴുള്ള അവസ്ഥ എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെയാണ് കേട്ടോ എനിക്ക് സംഭവിച്ചത്. അപ്പോഴാണ് ഞാൻ എന്ത് ചെയ്യണം, ഇനി എന്താ ചെയ്യാന്നുള്ളത് പിന്നെ ചെയ്യാൻ വിചാരിച്ച് ഇരിക്കുകയാണ്. അപ്പോഴാണ് ഞാനിങ്ങനെ എന്തായാലും ഞാൻ നൈറ്റി വെറുതെ ഇരിക്കണ്ടല്ലോ വെച്ചിട്ടാണ് കേട്ടോ ഇത് തുടങ്ങിയത്. അപ്പോൾ തുടങ്ങിയപ്പോൾ എന്നോട് കുറേ കൂട്ടുകാർ ചോദിച്ചു, എനിക്ക് ഇങ്ങനെ കൊടുക്കുന്നത് നല്ല സാധനമാണല്ലോ, ഓൺലൈനിലും കൂടെ കൊടുത്തൂടെ എന്ന് പറഞ്ഞപ്പോഴാണ് ഞാനിങ്ങനെ ഒന്ന് ചിന്തിച്ചത് തന്നെ. അപ്പം ഞാൻ വിചാരിച്ചു ഏതായാലും ഒരു ചാനലുണ്ടല്ലോ എനിക്ക്, അതിനകത്ത് നമ്മളെ പിന്നെ ഈ നൈറ്റിയുടെ വീഡിയോസൊക്കെ ഇടാന്ന്. അങ്ങനെയാണ് കേട്ടോ ഞാൻ ഇടാൻ വിചാരിച്ചത്. ആദ്യം തന്നെ ഞാൻ ഓൺലൈനിൽ തുടങ്ങണമെന്ന് വിചാരിച്ചിട്ടില്ല. പക്ഷെ അതിനകത്ത് ഓൺലൈനിൽ ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നമുക്ക് ഇത്രത്തോളം സപ്പോർട്ട് ഉണ്ട് എന്നുള്ളത്. കാരണം കുറേ എൻ്റെ പഴയ ആൾക്കാർക്കൊന്നും എൻ്റെ ഇതൊന്നും നോട്ടിഫിക്കേഷൻ ഒന്നും പോകുന്നില്ല എന്ന് തോന്നുന്നു. പുതിയ സബ്സ്ക്രൈബറാണ് കൂടുതലും വന്നിട്ടുള്ളത്. പുതിയ ആൾക്കാരാണ് നമ്മളെ ഡ്രസ്സ് വാങ്ങിക്കുന്നത് കേട്ടോ. നമ്മൾ പഴയ ആൾക്കാർക്ക് ഒരു പക്ഷേ നോട്ടിഫിക്കേഷൻ പോകാത്തതുകൊണ്ടായിരിക്കും. പിന്നെ അതുമല്ല നമ്മളെ വീഡിയോ ഒക്കെ മൊത്തം പോയി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ പെട്ടെന്നൊന്നും നമ്മളെ വീഡിയോക്ക് റീച്ച് കിട്ടൂല. എന്നാലും ഞാൻ ഇത്രയും വിചാരിച്ചിട്ടില്ല. ഞാൻ വിചാരിച്ചൊരു 5 ഓ 10 ആൾ അത്രയും ആൾക്കാരെ കാണുള്ളൂ എന്ന്. പിന്നെ കൂടുതലും എനിക്ക് സ്റ്റാറ്റസിലെ കൂടിയും ഒക്കെ കിട്ടുന്നുണ്ട്. നമ്മൾ വീഡിയോ കണ്ടവരും മാത്രമല്ല കേട്ടോ, വീഡിയോ കണ്ടവരും അല്ലാത്തവരും ഒക്കെ കുറേ ആൾ കയറിയിട്ട് ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. ഭയങ്കര സന്തോഷമാണ് നമുക്കതിൽ. നമ്മൾ അതുമല്ല സന്തോഷം എപ്പോഴാണ് സന്തോഷം ഉണ്ടാകുന്നതെന്ന് അറിയാം, നമ്മളെ ഡ്രസ്സ് അവർക്ക് ഇഷ്ടപ്പെട്ടു എന്നറിയുമ്പോഴാണ് കേട്ടോ. അവരെ ഫീഡ്ബാക്ക് കാണുമ്പോൾ ഞാൻ ഓരോരുത്തരോടും പറയും കേട്ടോ, നിങ്ങൾക്ക് സാധനം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യണം എന്നുള്ളത്. അപ്പോഴാണ് നമ്മൾ അറിയുക നമ്മൾ ഇത്രത്തോളം പിന്നെ ആൾക്ക് ഇഷ്ടമാകുന്നുണ്ട്. ആ ഇഷ്ടമാകുന്നതെന്ന് കാണുമ്പം മാത്രമേ നമുക്ക് പിന്നെയും പിന്നെയും എടുക്കാനായിട്ട് പറ്റുള്ളൂ. അതുമല്ല, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു നൈറ്റി കൊണ്ടുവന്നിട്ട് വല്ലാത്തൊരു വിഷമത്തിലാണ് കേട്ടോ. നൈറ്റി കൊണ്ടുവന്നിട്ട് പിന്നെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിന് കളറ് പോകുന്നുണ്ട്. ഈ ഷാൾ നൈറ്റി ആയിരുന്നു. നല്ലൊരു പ്രിൻ്റ് കണ്ടിട്ട് എടുത്തതാണ്. അപ്പോൾ അത് പുതിയതായിട്ട് വന്ന പ്രിൻ്റാണ് കേട്ടോ. ഏകദേശം എന്താ ഈ ഒരു നൈറ്റിയുടെ ഒക്കെ പ്രിൻ്റ് പോലെ വരും. അങ്ങനെ കാരണം അങ്ങനത്തത് ഷോൾ നൈറ്റിൽ വരത്ത് കുറവാണ്. അങ്ങനെ ഞാൻ എടുത്തിട്ട് കൊണ്ടുവന്നത് ഓർമ്മയുണ്ട്. പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി മൊത്തം. പക്ഷെ അത് എടുത്ത എല്ലാവരും അല്ല, എല്ലാവരും ഇപ്പം ഞാൻ കാണുന്നില്ല. ഒരാൾക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു ചെറുതായിട്ട് കളറ് പോകുന്നു എന്നുള്ളത്. വല്ലാത്ത വിഷമമായി പോയി കേട്ടോ. പിന്നെ ഞാനത് എടുത്തില്ല. ഈ പ്രാവശ്യം ഒരുപാട് ഐറ്റംസ് അതിൻ്റെ ഒരുപാട് കളറൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ച് ഞാൻ അവരോട് അന്വേഷിച്ചപ്പോൾ എടുത്തവർക്കൊക്കെ അതിനെക്കുറിച്ച് പരാതി തന്നെയാണ്. പിന്നെ അതവർ കൊണ്ടുവരുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് ഇനി. കാരണം നമുക്ക് ഈ കളറ് പോവുക, നമ്മൾ ഒരാൾ നമ്മൾ ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞിട്ട് അവർ നല്ലൊരു ഫീഡ്ബാക്ക് അല്ലാതെ നമുക്ക് വിഷമം ഉണ്ടാകും. അവർ പൈസയും തന്നിട്ടില്ലേ വാങ്ങിക്കുന്നത്, നമ്മളെ വിശ്വസിച്ചിട്ട് നമ്മൾ ഈ വീഡിയോയിൽ കണ്ടതിന് അവർ വാങ്ങുന്നതാണ്. അപ്പം അത് അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ വല്ലാത്ത വിഷമമല്ലേ. അതാണ് കേട്ടോ പറഞ്ഞത്. ഇപ്പം എന്താ ഒരുപാട് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇത്രയേ ഉള്ളൂ നമ്മുടെ റയോൺ നൈറ്റിയുടെ വീഡിയോ ഒക്കെ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ കുറേ പിന്നെ എന്താ സ്ക്രീൻഷോട്ട് അയക്കുക. ഇത് കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. എല്ലാം ഈ ഒരു ബ്ലാക്കിൽ തന്നെയാണ് വരുന്നത്. പിന്നെ കുറേ സോൾഡ് ഔട്ടായി. ഇനിയൊരു 10-25 എണ്ണേ ഉള്ളൂ. അടുത്ത റയോൺ നൈറ്റി വരുന്നുണ്ട് എന്ന് പറഞ്ഞിന്, ഏത് മോഡലാണെന്ന് അറിയില്ല കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ thanks for watching.